Tripunithura M L A K ബാബുവിന്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച മരട് നഗരസഭയിലെ ചമ്പക്കര കണ്ണാടിക്കാട് കനാൽ തീരത്തെ ഫുട്പാത്തും കൈവരിയും നിർമ്മാണത്തിലെ അഴിമതി വിജിലൻസ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ മരട് നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. C P M Tripunithura area secretary P Vasudevan ഉദ്ഘാടനം ചെയ്തു. West local secretary N K Sajeesh Kumar അധ്യക്ഷത വഹിച്ചു. East local secretary M P Sunilkumar, area committee അംഗങ്ങളായ എ യു വിജു, സി ആർ ഷാനവാസ്, ഷീജ സാൻകുമാർ എന്നിവർ സംസാരിച്ചു.
സത്യത്തിൽ മരട് നഗരസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അഴിമതിയുടെ കടും വെട്ടാണ്. ഇവിടെ സഖാക്കൾ സൂചിപ്പിച്ചു, അറുപത്തി ഒൻപത് ലക്ഷം രൂപയുടെ ആസ്തി വികസന ഫണ്ട് എം എൽ എയിൽ നിന്ന് സ്വാധീനം ഉപയോഗിച്ച് കൈക്കലാക്കി നടത്തിയ ഒരു വർക്കാണ്. ആ വർക്ക് ഉത്തരവാദിത്തത്തോടു കൂടി നിർവഹിക്കപ്പെടും എന്ന് ഉറപ്പാക്കേണ്ട ബാധ്യത എം എൽ എക്കുമുണ്ട്. ചില പ്രദേശവാസികൾ പറഞ്ഞ കാര്യം, ഇതിന്റെ പകുതി പൈസ പോലും അവിടെ ചെലവഴിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഫില്ലിങ്ങിന് ആവശ്യമായിട്ടുള്ള മണ്ണോ അല്ലെങ്കിൽ കോൺക്രീറ്റോ ഉപയോഗിക്കേണ്ടതിന് പകരം എവിടെന്നോ ഉള്ള ചെളിമണ്ണ് അവിടെ കുത്തി നിറച്ചിട്ടുണ്ട്. ഈ പദ്ധതി വിഭാവനം ചെയ്യുമ്പോൾ തലയ്ക്കകത്ത് എന്തെങ്കിലും ആൾതാമസമുള്ള എഞ്ചിനീയറിംഗ് വിഭാഗമാണ് ഈ മരട് നഗരസഭയ്ക്കകത്തുള്ളതെങ്കിൽ അവിടെ ഈ പദ്ധതി നടപ്പാക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടോ എന്ന് പരിശോധിക്കണ്ടേ? സത്യത്തിൽ ഈ പണം ഇവിടത്തെ ആശാമ്പറമ്പിലെയും യു ഡി എഫുകാരുടെയും ധാരണ ബാബു മന്ത്രിയായിരിക്കുമ്പോ അനധികൃതമായി സമ്പാദിച്ച പണത്തിൽ നിന്ന് തന്നിട്ടുള്ളതാണെന്നുള്ളതാണ്. അങ്ങനെയുള്ളതാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇത് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടാണ് എന്ന് പറഞ്ഞാൽ അത് പൊതു ഫണ്ടാണ്. അല്ലാതെ യു ഡി എഫുകാരന്റെ വീട്ടിലെ പൈസയല്ല, എം എൽ എയുടെ വീട്ടിലെ പൈസയല്ല, ചെയർമാന്റെ വീട്ടിലെ പൈസയല്ല. അതിന് ഉത്തരം പറഞ്ഞേ മതിയാവുള്ളൂ. ഈ പണം മുഴുവൻ ദുരുപയോഗപ്പെട്ടിരിക്കുകയാണ്. ഇത് യു ഡി എഫ് നേതാക്കന്മാരുടെ കീശകളിലേക്ക് എത്തിയിരിക്കുകയാണ്. അഴിമതി ഇതിന്റെ ഭാഗമായി നടന്നിട്ടുള്ളതെന്ന് വളരെ വ്യക്തമായി തെളിയിക്കപ്പെട്ടു കഴിഞ്ഞു. ഇതിൽ കൃത്യമായിട്ടുള്ള വിജിലൻസ് അന്വേഷണം ഉണ്ടാകണം. അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകണം. നിർമ്മിച്ചതിന്റെ പൊക്കത്ത് പണിതേക്കാണ്. ഇളകി കിടക്കുന്ന മണ്ണിൽ ഈ സാധനം മുഴുവൻ കൊണ്ടുപോയി പണിത് വെച്ചേക്കാണ്. ഇതിനെ സംബന്ധിച്ച് അവിടുത്തെ അഞ്ചാം വാർഡ് കൗൺസിലർ സഖാവ് ഷീജ ഒരു കത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കത്ത് ഇവിടുന്ന് ദേശീയ ജലപാത അതോറിറ്റിക്ക് കൈമാറുന്നതിന് തന്നെ സമയമെടുത്തു. ആ സമയമെടുത്തത് വെറുതെ സമയമെടുത്തതല്ല.
അത് നേരത്തെ കൈമാറിയിരുന്നെങ്കിൽ അവരതിനെ സംബന്ധിച്ച് അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തിയേനെ. അപ്പൊ അവർക്ക് ആ കത്ത് കൊടുക്കാതെ വൈകിപ്പിക്കുക എന്നത് ഇവിടെ ലക്ഷങ്ങളുടെ അഴിമതി നടത്താനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടി കത്ത് കൊടുക്കൽ മാറ്റിവെച്ചതാണ്. ഇത് എളുപ്പപ്പണിയല്ല, കാരണം ഇതൊക്കെ ഒരു കൂട്ടുകൃഷിയാണ്. ആ കൂട്ടുകൃഷിയാണ് മരട് നഗരസഭയ്ക്കകത്ത് എല്ലായിടത്തും നടക്കുന്നത്. മരട് മാങ്കായൽ ഗ്രൗണ്ടിൽ ഒരു ഫുട്ബോൾ കളിക്കാനുള്ള സൗകര്യം എന്ന് പറഞ്ഞൊരെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പൂർണ്ണമായ അഴിമതി. അവിടെ കളിക്കാൻ കായിക താരങ്ങൾക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് അവരുടെ പരാതി. ഉരുളൻ കല്ലുകൊണ്ട് നിരത്തിയിരിക്കുകയാണ്. എന്നിട്ട് വലിയ വർത്തമാനം. ഇതിവിടത്തെ ഏത് കാര്യത്തിലും വ്യക്തമാവുകയാണ്. ഇതിൽ യു ഡി എഫ് നേതൃത്വം മറുപടി പറയണം, എം എൽ എ മറുപടി പറയണം, ആശാൻ പറമ്പിൽ മറുപടി പറയണം. ഒരു കാര്യം ഞാൻ വളരെ കൃത്യമായി പറയാം, മരട് നഗരസഭയിലേക്ക് മാത്രം മാർച്ച് നടന്നത് അവസാനിക്കില്ല. എം എൽ എയുടെ ഓഫീസിലേക്ക് മാർച്ച് ഉണ്ടാവും. കാരണം എം എൽ എക്ക് ഒരു ഉത്തരവാദിത്വം വേണമല്ലോ. രാഷ്ട്രീയമായ ലാഭത്തിന് വേണ്ടി ആളുകളെ സ്വന്തം ഗ്രൂപ്പിന്റെ ഭാഗമായി പിടിച്ചു നിർത്തുന്നതിന് പൈസ ഗവൺമെന്റിന്റെ അടുത്ത് വിതരണം ചെയ്യുന്ന പണി അത് എം എൽ എ അവസാനിപ്പിക്കണം. ഈ മുനിസിപ്പൽ എഞ്ചിനീയറിംഗ് സെക്ഷനെ മുഴുവൻ സസ്പെൻഡ് ചെയ്യണം. യഥാർത്ഥത്തിൽ ഇവിടെ സൂചിപ്പിച്ചല്ലോ, കുഞ്ഞു വീട് നിർമ്മിക്കുന്നതിന് പോലും ആയിരങ്ങൾ കൈക്കൂലി വാങ്ങുന്ന ഇവിടത്തെ ഭരണ നേതൃത്വം പറയുന്നത് പോലെ മാത്രം ചലിക്കുന്ന ഇവിടത്തെ നഗരസഭ ജീവനക്കാർ ബഹുഭൂരിപക്ഷവും അഴിമതിക്കാരാണ്, കള്ളന്മാരാണ്. അതല്ലേ ഈ സാഹചര്യം തെളിയിക്കുന്നത്? അതിൽ ധൈര്യമുണ്ടെങ്കിൽ മുനിസിപ്പൽ നേതൃത്വം ഇവർക്കെതിരെ കേസ് കൊടുക്കാൻ തയ്യാറാവണം.
അതുണ്ടായില്ല. ഇപ്പൊ എം എൽ എയെ കുറിച്ച് ഞാൻ കൂടുതൽ പറയണ്ട. രാഷ്ട്രീയ നിലപാടിൽ ഇത്തരം പാപ്പരത്തം കാണിക്കുന്ന ഒരു എം എൽ എ തൃപ്പൂണിത്തുറത്തില്ല. കാരണം കുടിക്കുന്ന വെള്ളത്തിലും തിന്നുന്ന ചോറിനും രാഷ്ട്രീയം കലർത്തി പെരുമാറുന്ന, വികസനത്തിന് രാഷ്ട്രീയ മുഖം നൽകുന്ന കേരളത്തിലെ ഒരുപക്ഷെ എം എൽ എ എന്ന് പറയുന്ന കെ ബാബു ആയിരിക്കും. കാരണം സ്വരാജ് തുടങ്ങി വെച്ച പദ്ധതികളാകെ പാടെ അതിനെ പിന്തുടരാതെ അതിനെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് ഞാനതിനകത്ത് ഇടപെടില്ല എന്ന് പറയുന്ന വികസന വിരോധിയായ ഒരു എം എൽ എ തൃപ്പൂണിത്തുറയ്ക്കകത്തുണ്ടെങ്കിൽ അത് കെ ബാബുവാണ്. ആ എം എൽ എ ഈ വർക്കിനകത്തും വിവേചനം കാണിച്ചു. ഈ വർക്കിനകത്ത് കാണിച്ചത് മൂന്ന് നാല് വാർഡുകൾ യു ഡി എഫ് ആണ്, അഞ്ചാം വാർഡ് എൽ ഡി എഫ് ആയതുകൊണ്ട് തന്നെ ഈ വികസന പ്രവർത്തനം ആ വാർഡിലേക്ക് എത്തിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. നിങ്ങളുടെ